കർണാടകയിൽ നടന്ന വോട്ട് തട്ടിപ്പ് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി വളരെ കൃത്യമായിട്ട് നടത്തിയ നിരീക്ഷണങ്ങളെ ഇന്ന് വരെ തള്ളിക്കളയാൻ, ശക്തമായിട്ട് ചോദ്യം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും സാധിച്ചിട്ടില്ല. അഞ്ച് തരത്തിലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള തകരാറുകൾ ഈ അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെ കാര്യത്തിൽ കാണപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. സുപ്രീം കോടതി അതിശക്തമായ നിലപാടുകളെടുത്തു. സുപ്രീം കോടതിയുടെ മുമ്പിൽ മറുപടി പറയാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള തകർച്ചയിലേക്ക് നയിക്കുമെന്ന കാര്യം സംശയമല്ല. വോട്ട് കള്ളന്മാർ അധികാരം വിട്ടൊഴിയുക എന്ന മുദ്രാവാക്യവുമായാണ് കഴിഞ്ഞ ദിവസം പാറ്റ്നയിൽ രാഹുൽ ഗാന്ധി നയിച്ച വോട്ട് അധികാർ യാത്ര സമാപിച്ചത്. വലിയ ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ ബീഹാർ കണ്ടത്. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ ആഴ്ചകളിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ദീപാങ്കർ ഭട്ടാചാര്യയും അടക്കമുള്ള ആ പ്രദേശത്തെ സമുന്നതരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്ത പരിപാടികളിൽ വലിയ ജനമുന്നേറ്റമാണ് ഉണ്ടായത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനകത്ത് സാധാരണക്കാരായ വോട്ടർമാരെ ഇല്ലാതാക്കി വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ബലപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് ഈ യാത്ര നടക്കുന്നത്. ഈ യാത്രയുടെ സന്ദേശം വളരെ വ്യക്തമായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവരുടെ വോട്ടവകാശം നഷ്ടപ്പെട്ടാൽ പിന്നീട് അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് അവരുടെ റേഷൻ കാർഡായിരിക്കും, അവരുടെ ഭൂമിയായിരിക്കും, അവരുടെ ജോലിയായിരിക്കും. അവർക്ക് ഈ നാട്ടിൽ ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും അവസാനിപ്പിച്ചുകൊണ്ട് അവരെ രാജ്യത്തെ പൗരന്മാരല്ലാക്കി മാ അല്ലാതാക്കി മാറ്റുന്ന ഒരു പ്രക്രിയ, ഒരു ഗുരുതരമായ ഗൂഢാലോചന ഈ രാജ്യത്ത് നടക്കുന്നു എന്നാണ് അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്. ഇത് ചിരിച്ചു തള്ളിക്കളയാവുന്നൊരു സംഗതിയല്ല. ബി ജെ പിയും സഖ്യകക്ഷികളും അങ്ങനെ തള്ളിക്കളയാൻ കഴി ശ്രമിക്കുമ്പോഴും വസ്തുതകൾ വസ്തുതകളായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കർണാടകയിൽ നടന്ന വോട്ട് തട്ടിപ്പ് സംബന്ധിച്ച് രാഹുൽ ഗാന്ധി വളരെ കൃത്യമായിട്ട് നടത്തിയ നിരീക്ഷണങ്ങളെ ഇന്ന് വരെ തള്ളിക്കളയാൻ, ശക്തമായിട്ട് ചോദ്യം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും സാധിച്ചിട്ടില്ല. മഹാദേവപുരം എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിലുണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികളെക്കുറിച്ചാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം വന്നിരിക്കുന്ന ബീഹാർ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ എന്ന് പറയുന്ന ഒരു പ്രക്രിയയിൽ എസ് ഐ ആർ എന്ന് പറയുന്ന വോട്ട് വോട്ട് അവകാശം വോട്ട് വോട്ട് വോട്ടർമാരെ നിശ്ചയിക്കുന്ന ഒരു ഒരു പുതിയ ഇൻറ്റൻസീവ് പ്രക്രിയ, ഒരു തീവ്ര പ്രക്രിയ നടക്കുന്ന സമയത്ത് അതിൽ ലിസ്റ്റ് പുറത്ത് വന്നപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം ആളുകളാണ് ലിസ്റ്റിൽ നിന്ന് പുറത്തായിരിക്കുന്നത്.
ഈ അറുപത്തഞ്ച് ലക്ഷം ആളുകൾ ആരാണ് പുറത്താക്കപ്പെട്ടത്, ആർക്കാണ് വോട്ടവകാശം നഷ്ടപ്പെട്ടത് എന്നതിനെക്കുറിച്ച് സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് പുറത്ത് നൽകിയ രേഖകൾ, ഓരോ മണ്ഡലത്തും സംബന്ധിച്ച് പുറത്ത് നൽകിയ രേഖകൾ കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രം പരിശോധിച്ചിട്ട് ഒരു റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ പ്രഗത്ഭനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ, സെഫോളജിസ്റ്റായിട്ടുള്ള യോഗേന്ദ്ര യാദവിൻ്റെ സഹായത്തോടു കൂടി നടത്തിയ ഈ പരിശോധന കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അഞ്ച് തരത്തിലുള്ള അതീവ ഗുരുതരമായിട്ടുള്ള തകരാറുകൾ ഈ അറുപത്തഞ്ച് ലക്ഷം ആളുകളുടെ കാര്യത്തിൽ കാണപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ചില മണ്ഡലങ്ങളിൽ, ചില ബൂത്തുകളിൽ ആളുകളെ പുറത്താക്കുന്ന രീതി വളരെ രസകരമാണ്. ചില ബൂത്തുകളിൽ, പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമുള്ള ബൂത്തുകളിലാണ്, ഗോപാൽഗഞ്ച് തുടങ്ങിയ ചില പ്രദേശങ്ങളിലാണ് ഇത് വ്യാപകമായി സംഭവിച്ചിരിക്കുന്നത്. പല ആളുകൾ മരിച്ചുപോയി എന്ന് പറഞ്ഞ് ചില സ്ഥലത്ത് ആളുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മരിച്ചുപോയി എന്ന് പറഞ്ഞ പറഞ്ഞ മണ്ഡലങ്ങളിൽ, ബൂത്തുകളിൽ ഒരു നൂറ്റി അമ്പത് ആൾ മരിച്ചിട്ടുണ്ടെങ്കിൽ, മരിച്ചതായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ നൂറ്റി നാൽപ്പത്തഞ്ചും ഒരു പ്രത്യേക വിഭാഗമാണ്. മാത്രമല്ല, ഇങ്ങനെ മരിച്ചു എന്ന് പറയുന്ന ആളുകളിൽ അധികം പേരും യുവാക്കളായിട്ടുള്ള ആളുകളാണ്, സ്ത്രീകളായിട്ടുള്ള ആളുകളാണ്. അപ്പം യുവാക്കൾ ആയിട്ടുള്ള ആളുകളെ, ന്യൂനപക്ഷപ്പെട്ട ആളുകളെ, സ്ത്രീകളെ ഒക്കെ തന്നെ കൃത്യമായിട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതിൻ്റെ നിരവധി സൂചനകൾ ഹിന്ദു പത്രം നടത്തിയ പഠനത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ വിശദമായിട്ടുള്ള പഠനങ്ങൾ ഇനി നടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയാം, ഓരോരോ ബൂത്തുകളിലായിട്ട് വളരെ കൃത്യമായിട്ട് ബി ജെ പി വിരുദ്ധ സമീപനം എടുക്കാനിടയുള്ള ആളുകളെ കൈകാര്യം ചെയ്തിട്ടുണ്ട്, പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള വസ്തുതകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ പലരും ഇപ്പോൾ വീണ്ടും ഞങ്ങൾ തങ്ങളുടെ വോട്ടവകാശം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഈ ലിസ്റ്റ് പുറത്തിറക്കി കഴിഞ്ഞാലും അത് പിന്നീട് വോട്ടെടുപ്പ് വോട്ടെടുപ്പ് ദിവസം വരെയുള്ള സമയത്ത് വീണ്ടും തിരുത്താനും പിന്നെ ശക്തി ശക്തിപ്പെടുത്താനുള്ള തീരുമാനം തങ്ങൾ എടുത്തിട്ടുണ്ട്. ആർക്കും വോട്ട് നഷ്ടപ്പെടില്ല എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് അങ്ങനെ പറയേണ്ടി വന്നു? എന്തുകൊണ്ട് ഈ ഈ സെപ്റ്റംബർ ഒന്നോടുകൂടി ഇത് അവസാനിപ്പിക്കും, സെപ്റ്റംബറിൽ ഇത് അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ അല്ല തെരഞ്ഞെടുപ്പ് വരെ മുന്നോട്ട് പോകും എന്ന് പറയേണ്ടി വന്നത് എന്തുകൊണ്ട്? കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ ലീഡർഷിപ്പ് അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോഴും രാഹുൽ ഗാന്ധി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തങ്ങൾക്ക് മുമ്പിൽ തെളിവുകളില്ല, തങ്ങളുടെ മുമ്പിൽ വസ്തുതകളില്ല എന്ന് ഇലക്ഷൻ കമ്മീഷന് ബോധ്യമായപ്പോഴും അപ്പോഴാണ് അവർ പതുക്കെ നിലപാടുകൾ മാറ്റാൻ തുടങ്ങിയത്. സുപ്രീം കോടതി അതിശക്തമായ നിലപാടുകളെടുത്തു. സുപ്രീം കോടതിയുടെ മുമ്പിൽ മറുപടി പറയാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. അപ്പം അതുകൊണ്ട് ഈ ഈ രാ രാഷ്ട്രീയ സംഭവവികാസം യഥാർത്ഥത്തിൽ ബീഹാറിൽ മാത്രമല്ല, ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വലിയ ഒരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരു രാഷ്ട്രീയമായിട്ടൊരു സുനാമിയുടെ പൊട്ടിപ്പുറപ്പാടാണ് യഥാർത്ഥത്തിൽ ഈ വോട്ട് അധികാര യാത്രയുടെ വിജയത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ബി ജെ പിയുടെ രാഷ്ട്രീയ വിജയം എന്ന് പറയുന്നത് അത് കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലായാലും ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പിലായാലും ശരി, അതിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അട്ടിമറികൾ, തട്ടിപ്പുകൾ, വ്യാപകമായിട്ടുള്ള വോട്ട് പിടിച്ചുപറി, അതിൻ്റെ സ്വാധീനത്തിനാണ്, അതിൻ്റെ ഫലത്തിലാണ്, അതിൻ്റെ ബലത്തിലാണ് ബി ജെ പി ഇന്ന് അധികാരത്തിലിരിക്കുന്നത് എന്ന തോന്നൽ വ്യാപകമായിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല. അത് ഭാവിയിൽ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും എന്നത് സംശയമില്ല. ഇത്തരത്തിലൊരു രാഷ്ട്രീയമായിട്ടുള്ള മാറ്റം യഥാർത്ഥത്തിൽ ഒരു വലിയ ജനജാഗ്രതയുടെ മുന്നേറ്റം നമ്മൾ കാണുന്നത് എഴുപതുകളുടെ മധ്യത്തിൽ എഴുപത്തിനാല് എഴുപത്തഞ്ച് കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരായിട്ട്, അധികാര കേന്ദ്രീകരണത്തിനെതിരായിട്ട് ഗുജറാത്തിലും ബീഹാറിലും നവനിർമ്മാൺ എന്ന പേരിലൊരു പ്രസ്ഥാനം ജയപ്രകാശ് നാരായൺ ആരംഭിച്ച കാലത്താണ്. ജെ പിയുടെ പ്രസ്ഥാനം അതിശക്തമായിട്ടുള്ള ഒരു ഒരു ജനകീയ മുന്നേറ്റമായി വന്ന സമയത്താണ് എഴുപത്തിയഞ്ചിൽ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആ അടിയന്തരാവസ്ഥയെ തുടർന്നാണ് രാഷ്ട്രീയ നേതാക്കളെ ജയിലിലിട്ടത്. പക്ഷേ അതിനെ തുടർന്ന് എഴുപത്തിയേഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും തോറ്റുപോയി. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തായി. ആ ഒരു കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ ആ ജനകീയ പ്രക്ഷോഭം ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെ നിർദാക്ഷിണ്യം ഇല്ലായ്മ ചെയ്യുന്ന അമിതാധികാര പ്രതി പ്രവണതയ്ക്കെതിരായിട്ട് സമരം എന്ന നിലയിലാണ് ആരംഭിച്ചത്. ഇപ്പോൾ അതേ തരത്തിലുള്ള അമിതാധികാര പ്രവണതകൾ ബി ജെ പി സർക്കാർ കാണിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ പോലെയുള്ള സംവിധാനങ്ങളെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ജനങ്ങളെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന്, അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നമുക്ക് ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്യുകയിൽ ഈ ജനങ്ങളെ പുറത്താക്കി കളയാം. സാധാരണ ജനങ്ങൾ അധികാരികളെ പുറത്താക്കാം എന്നുള്ളത്, ഇപ്പം അധികാരികൾ നേരത്തെ ജനങ്ങളെ പുറത്താക്കി കളയാം എന്ന മട്ടിലുള്ള ഒരു പുതിയ രാഷ്ട്രീയം ഇന്ത്യയിൽ ആവിർഭവിക്കുകയാണ് എന്ന തോന്നലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ മുൻനിരയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ടുള്ള തകർച്ചയിലേക്ക് നയിക്കുമെന്ന കാര്യം സംശയമല്ല. എഴുപത്തിയഞ്ച് മുതൽ എഴുപത്തിയേഴ് വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവസ്ഥ നോക്കിയാൽ അന്ന് ഇന്ന് നരേന്ദ്രമോദി ഇരിക്കുന്നതിനേക്കാൾ എത്രയോ ശക്തമായ പൊസിഷനിലാണ് ഇന്ദിരാഗാന്ധി ഇരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്താണ്, ബംഗ്ലാദേശ് യുദ്ധം കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് അവർ ഈ അമിതാധികാര പ്രവണതയിലേക്ക് വീണുപോയത്. സ്വന്തം കുടുംബത്തിനകത്ത് രാ സഞ്ജയ് ഗാന്ധിയെ പോലുള്ള ആളുകൾ ആ പ്രവണതകൾ ശക്തിപ്പെടുത്തി രാജ്യത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായി. ആ ഒരു അന്തരീക്ഷമാണ് ഇന്ദിരാഗാന്ധിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയത്. പിന്നീട് അവർക്ക് തിരിച്ചു വരാൻ പറ്റിയെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ അധികാര കുത്തക അന്ന് തകർന്നു വീണു. ഇപ്പൊ കഴിഞ്ഞ പത്ത് പത്ത് കൊല്ലത്തിലേറെയായി ബി ജെ പി അത്തരത്തിലൊരു അധികാര കുത്തക സ്ഥാപിക്കുകയും ആർ എസ് എസ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ പൂർണ്ണമായിട്ടും പിടിച്ചു കുലുക്കുകയും ചെയ്യുന്ന, പൂർണ്ണമായിട്ട് കൈയടക്കുകയും ചെയ്യുന്ന ഒരു ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം വളരെ വളരെ അസ്വസ്ഥജനകമായ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് പലതരത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അതിൻ്റെ പ്രതികരണങ്ങൾ പലതരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വോട്ടവകാശം നിഷേധിക്കുന്ന പ്രവണത അത്തരത്തിലുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ വോട്ടവകാശം നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗരാവകാശം നിഷേധിക്കുക എന്നതാണ്, പൗരത്വം നിഷേധിക്കുക എന്നാണ്. അതുകൊണ്ട് രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും വളരെ ജാഗ്രതയോടുകൂടി അതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇത് വളരെ വളരെ കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഒരു ഒരു പൗരൻ്റെ വോട്ടവകാശം റദ്ദാക്കാനുള്ള നീക്കം ആര് നടത്തിയാലും കൃത്യമായിട്ട് ആ രേഖകൾ വെച്ചുകൊണ്ട് അത് അത് അതില്ലായ്മ ചെയ്യാൻ, അത് തടയാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്നും ഈ രാജ്യത്തുണ്ട്. അതുകൊണ്ട് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ വളരെ ജാഗ്രതയോടുകൂടി ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലേക്ക് പോകും എന്ന് ഉറപ്പാണ്. അത് അസാ ബംഗാളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ആസാമിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, അടുത്ത വർഷം കേരളത്തിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, തമിഴ്നാട്ടിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഇതിലൊക്കെ തന്നെ ഈ ജനജാഗ്രത ഒരു ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ആയുധമായിട്ട് പ്രയോഗിക്കപ്പെടും. അത് ബി ജെ പി അടങ്ങുന്ന ബി ജെ പിയെ പോലെ രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ അടിത്തറ തന്നെ തകർക്കുന്നതാണ്. കാരണം അധികാരം ജനങ്ങളിൽ നിന്ന് കിട്ടുന്നതിന് പകരം തങ്ങൾക്ക് കിട്ടിയ അധികാരം ഏതോ സ്വർഗലോകത്തു നിന്ന് കിട്ടിയതാണ്, ജനങ്ങൾ തങ്ങളുടെ അടിമകളാണ് എന്ന മട്ടിലുള്ള ഈ സമീപനം അവരെ അവരെ വല്ലാത്തൊരു ഒരു അവസ്ഥയിലെത്തിച്ചിട്ടുണ്ട്. അത് അത് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് ഇന്നത്തെ ഭരണകൂടത്തെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായിട്ട് ജനങ്ങൾക്കിടയിൽ എക്സ്പോസ് ചെയ്യുന്നതിൽ, ജനങ്ങൾക്ക് തുറന്നു കാട്ടുന്നതിൽ ഈ ജനജാഗ്രതാ സമ യാത്രകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ, ഒരു വലിയ ദിശാമാറ്റത്തിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്.